ഹലോ കൂട്ടുകാരെ, പൊന്നൂസ് രുചിക്കൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് chicken 65. അത് നമ്മളിത്ര കോഴി എടുത്തിട്ടുണ്ട്, നല്ല പീസായിട്ടുള്ള കോഴി, നല്ല അടിപൊളി പീസ്. അത് നമുക്ക് ചിക്കൻ 65ഉം നൂൽ പൊറോട്ട ഉണ്ടാക്കാം. നൂൽ പൊറോട്ടയ്ക്ക് നമ്മൾ കണ്ട് ഇന്ന് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. നൂൽ പൊറോട്ട അതെങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. ചിക്കൻ 65-ന് വേണ്ട സാധനം മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, ക്ലോൺ പൗഡർ, പിന്നെ ഇത് അരിപ്പൊടി, ഒരു മുട്ട, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനം, മസാല, ഇത്രയും സാധനം ചേർക്കണം. നമ്മളാദ്യം അതിൻ്റെ അത് മുളക് പൊടി ചേർക്കും. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതാണ്ട് നമ്മുടെ ഇതിനകത്താണ്ട് ഇത്രയും ഉലുവാപ്പൊടി ചേർക്കും. ക്ലോൺ പൗഡർ അതിടുക 2 സ്പൂൺ. ഉണ്ട് അരിപ്പൊടി ഒരു 2 സ്പൂൺ. ഒരു ഇഞ്ചി പേസ്റ്റ് ഇടും, വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടെ പൊടിച്ച മസാലപ്പൊടി ഒരു ഇത്രയും ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കാം. ഒന്ന് ഇളക്കി, നന്നായിട്ട് ഇളക്കി ഒരു അരമണിക്കൂർ അതൊന്ന് തിക്കാവട്ടെ. അരമണിക്കൂർ വയ്ക്കുക. മാവ് കഴിക്കാനായിട്ട് ഉപ്പുപൊടി മാത്രം ഇടുന്നു. ഉപ്പുപൊടി ഇടും, ആവശ്യത്തിന് ഉപ്പുപൊടി ഇടും. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കും. 1.5 കിലോ മാവുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് തേച്ച് മയം വരണം, നല്ല മയം വരണം. നൂല് പൊറോട്ടയല്ലേ.
കുറച്ച് പാമ്പോലും മണ്ടക്കെടുത്ത് പുളിക്കട്ടെ. ഗ്യാസ് കത്തിക്കും. ഓക്കെ, സോസ് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. രണ്ടും കൂടെ ഒരുപോലെ നടക്കണ്ടേ. മൈദ ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പ് മാത്രമേ ചേർത്തുള്ളൂ, വേറെ ഒന്നും ചേർത്തില്ല. ചെറിയ പോള പിടിക്കുന്നത് കേട്ടോ, സിംഗിൾ പൊറോട്ട അടിക്കുന്നത്. നമ്മൾ ഓടങ്ങോട്ട് എണ്ണ പുരട്ടി വയ്ക്കുക, പുളിക്കാൻ. പിന്നെ വീശാൻ പറ്റും. നല്ലപോലെ പുളിക്കണം, എന്നാലേ വീശി നമുക്ക് കീറി എടുക്കാം. സിംഗിൾ പോള എല്ലാവരും ചെയ്യാൻ അറിയുള്ളൂ, നിസ്സാര കാര്യമേ ഉള്ളൂ. നമ്മൾ സാധാരണ മാവ് ഒഴിക്കുന്ന പോലെ തന്നെ ഞാൻ അതിൻ്റെ അകത്തൊന്നും ചേർത്ത് ഉപ്പ് മാത്രമേ ചേർത്തുള്ളൂ. ചിക്കൻ നമുക്ക് കുറച്ച് കുറച്ചിടാം, മൊത്തം കൂടി ഇട്ടാലേ ശരിയാകും. ചിക്കൻ നല്ലതാണ്, ഇത് നല്ല റെഡിയായി വരുന്നുണ്ട്. ചിക്കൻ 65 ചിക്കൻ നല്ല വറുത്തൊന്നും വേവട്ടെ, ഉള്ളൊക്കെ വേവട്ടെ. തീ കുറച്ചിട്ട് ഉള്ളു വേണം, നമ്മൾ വെപ്രാളം കാണിക്കരുത്, പതുക്കെ അത് വേവിച്ചെടുക്കുക. രണ്ടാഴ്ച വീഡിയോ ഇടാൻ പറ്റില്ല, പനിയൊക്കെ ആയിരുന്നു, ആശുപത്രിയിലായിരുന്നു. പിന്നെ നമ്മുടെ ക്യാമറമാനും പനിയായിരുന്നു, ക്യാമറമാനും സുഖമില്ല. രണ്ടാഴ്ച തൊണ്ടവേദനയും പനിയായിട്ട് അവരെയും കൊണ്ടുപോയി അങ്ങനെ കിടന്നുകൊണ്ടാണ് താമസിച്ച് വീഡിയോ ഇടാൻ. പിന്നെ ഇന്ന് സമയം കിട്ടി, ഇന്ന് ഇടാൻ തുടങ്ങുന്നത് വിചാരിച്ചു. നമുക്ക് ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ബുദ്ധിമുട്ടാണ്. ചിക്കൻ അങ്ങനെ മൂത്ത് റെഡിയായി വരുന്നുണ്ട്. 5 മിനിറ്റ് കൂടെ എല്ലാം നമ്മുടെ chicken 65 അങ്ങനെ റെഡി ആയിരിക്കുന്നു. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് അതൊന്ന് തിരിച്ചിടാം. നൂൽ പൊറോട്ടയ്ക്കുള്ള മെഷീനില്ല, നമ്മളതിന് പിച്ചാത്തിയും കൊണ്ടാണ്. നമ്മുടെ chicken 65 കോരി അടുപ്പൊന്ന് കത്തിക്കുക. ചിക്കൻ 65-ന്റെ അടുത്തൊരു പരിപാടി വേണം. നമുക്ക് കുറച്ച് ആ വറുത്ത വെളിച്ചെണ്ണ തന്നെ കുറച്ചങ്ങോട്ട് ഒഴിക്കും. നമ്മളതിൻ്റെ അകത്തോട്ട് രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി അങ്ങോട്ട് ഒഴിക്കും. വറ്റൽമുളക്, ഇത്രയും പച്ചമുളക്. ഇനി നമുക്കതിനകത്ത് കറിവേപ്പില ഇടും. നമ്മൾ ഇത്രയും സാധനമായിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലോണം ഒഴിയണം.
നമുക്ക് വറുത്ത് കോരി വെച്ച ചിക്കൻ അതിലോട്ട് ഇടാം. അങ്ങനെ നമ്മുടെ chicken 65 റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഇടുക്കാച്ചി സാധനമാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്യുക, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പൊറോട്ടയുടെ പരിപാടി തുടങ്ങിയിരിക്കുന്നുള്ളൂ. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്കിത് കീറുള്ള മെഷീനില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ കീറിയ ചുറ്റുന്നത് രണ്ടിടത്തുനിന്നും ചുറ്റണം. രണ്ടിടത്തും ചുറ്റിയിട്ട് ഒരിടത്തോട്ട് നമ്മൾ ചെറിയ പൊറോട്ട ആയിരിക്കും എന്ന് വെച്ച് രണ്ട് സോസ് പാനിലായിട്ടായിരുന്നു. ദോശക്കല്ലില്ല നമുക്ക് കേട്ടോ, ദോശക്കല്ല് വലിയതില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ പറ്റത്തുള്ളൂ പരിപാടി. സന്ധ്യയായി, രാത്രിയായി, നമ്മൾ വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. ഇപ്പം അതിൻ്റെ അകത്ത് വല്ല പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നൂൽ പൊറോട്ട.
നമ്മുടെ നൂൽ പൊറോട്ടയും chicken 65 ready ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ഇതുപോലെ വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്യുക. ചെയ്തിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാനൊന്ന് കഴിക്കട്ടെ. സൂപ്പറാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന വരെ ബൈ.